അതായത് ഇതാണ് ഈ സി സി ടി വി ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഈ സി സി ടി വി ആണ് കാണിക്കാൻ പോകുന്നത് കാണിക്കാൻ പോകുന്നത് ഈ സി സി ടി വി.
ജിസ്മോൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഇന്ന് അവരുടെ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ ഒരു സി സി ടി വി നമ്മൾ കണ്ടായിരുന്നല്ലോ, അതിനകത്തെ ടൈമും ഇപ്പോഴത്തെ ടൈമും തമ്മിൽ ഒരുപാട് ഡിഫറൻസും കാര്യങ്ങളൊക്കെ. അതും ഒരു സ്ഥലത്ത് നിന്ന് തന്നെ. എന്താ ഇവിടെ നടക്കുന്നത്? ഇവിടെ ആരാണ് സത്യത്തിൽ ഇവരെ രക്ഷിക്കാൻ നോക്കുന്നത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഏഹ് അന്ന് ഡോക്ടർ വിനോദ് ഭാസ്കർ പറഞ്ഞത് ഏകദേശം കറക്റ്റാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് വെക്കാം. അവർ പാസ് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോയ്ക്കകത്ത് പന്ത്രണ്ട് മുപ്പത്തഞ്ചും അന്നത്തെ ഒരു ഫോട്ടോയ്ക്കകത്ത് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്, സോറി ആ ഫോട്ടോയ്ക്കകത്ത് നാൽപ്പത്തഞ്ചും മുപ്പത്തിയഞ്ചും. അപ്പം എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നിറഞ്ഞായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡോക്ടർ വിനോദ് ഭാസ്കർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഞാൻ വെക്കുന്ന മുമ്പ്, സാറിൻ്റെ വെക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് പറഞ്ഞൊരു കമൻറ്റും കൊടുക്കുക. എന്തായാലും പരമാവധി ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ ഈ ഒരു വിഷയം ഷെയർ ചെയ്യുക. എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ കോട്ടയത്ത് തന്നെ ഈ ജിസ്മോളുടെ കേസ് സംസാരിക്കുന്ന കുറേ ന്യൂസ് ചാനലുണ്ടായിരുന്നു. നമ്മളൊക്കെ കോട്ടയംകാരല്ല കേട്ടോ, ആലപ്പുഴ നമ്മളെ ഡെയിലി സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷെ അവിടെ തന്നെ തെരഞ്ഞു പിടിച്ച് ഈ പറയുന്ന അവരുടെ വീട്ടിലും അവിടെ ഇവിടെയൊക്കെ പോകുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർ എന്തുകൊണ്ട് ഈ പറയുന്ന സി സി ടി വിയും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ തിരുന്നു പോയി? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കാത്ത പല കാര്യങ്ങളും ഇതിൻ്റെ ഇടയിലാണ്. കാരണം രക്ഷിക്കാനാണെന്നും പറഞ്ഞ് അല്ലെങ്കിൽ നീതി മേടിച്ചു കൊടുക്കാനാണെന്നും പറഞ്ഞ് കുറേ പേര് വരുന്നു, പിന്നെ നൈസായിട്ട് സ്കിപ്പാവുന്നു, പിന്നെ അത് പാർട്ടി കളിയാക്കുന്നു, പിന്നെ അത് ഉമ്മൻചാണ്ടിയുടെ മോൻ്റെ നെഞ്ചത്തോട്ടാക്കുന്നു, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. ഒരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം കള്ളനെ രക്ഷിക്കാൻ നൂറ് നൂറ് ആൾക്കാർ. ഏഹ് ഇപ്പം ഇവിടെ ആർക്കാണ് ഇവിടെ നീതി കിട്ടാതെ പോകുന്നത്? എന്തായാലും നമുക്ക് ഡോക്ടർ വിനോദ് ഭാസ്കർ അദ്ദേഹത്തിന്റെ വീഡിയോയിലോട്ട് പോകാം. എന്തായാലും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക.
വീഡിയോയിൽ വന്ന വിഷ്വൽസ് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നീർക്കാട് പള്ളിയുടെ ഇത് പൈസ ഇടുന്ന ആ മണ്ഡപത്തിൽ നിന്നുമാണ് വീഡിയോ വന്നിരിക്കുന്നത്. ആ മണ്ഡപത്തിൽ നിന്നും ഒരു നൂറ് മീറ്റർ പോയിട്ടാണ് ഫോട്ടോ വന്നിട്ടുള്ള സി സി ടി വി വന്നിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് നൂറ് മീറ്റർ ആണ് ദൂരം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജിസ്മോള് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിൽ നിന്നും പന്ത്രണ്ട് മുപ്പത്തി ഏഴിലേക്ക് യാത്ര ചെയ്യുന്നത്. നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. ആ ഇവിടം, അതായത് ഈ കാണുന്ന സ്ഥലം, അതായത് വീഡിയോയിൽ കാണുന്ന മണ്ഡപം കഴിഞ്ഞിട്ട് വേണം, നീർക്കാട് പള്ളിയുടെ മണ്ഡപം കഴിഞ്ഞിട്ട് വേണം ഈ പറയുന്ന ഫോട്ടോയിൽ കണ്ട സി കണ്ട സി സി ടി വിയിലേക്ക് പോകാൻ. അപ്പോൾ ഫോട്ടോയിൽ കണ്ട സി സി ടി വിയുടെ ടൈം മുപ്പത്തിയേഴും ആദ്യം കണ്ടത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചുമാണ്. അപ്പൊ നാൽപ്പത്തി അഞ്ചിൽ നിന്ന് മുപ്പത്തിയേഴിലേക്ക് പോവുകയാ. നമുക്ക് കാണിക്കാം. ദേ ജിസ്മോടെ വീടിന്റെ വാതുക്കൽ നിന്നും ട്രിപ്പ് അടിക്കുകയാണ്, പൂജ്യത്തിലേക്ക് പൂജ്യത്തിലേക്ക് കൊണ്ടുപോവാണ്.
പൂജ്യത്തിലേക്ക് കൊണ്ടുപോകണം. ഇനി നിങ്ങൾ നോക്കുക, നമ്മൾ പോവാ അങ്ങോട്ട്, അങ്ങോട്ട് പോവാ. ഇത് കണ്ടോ, പോവാ. ഇച്ചിരി ഷെയ്ക്കൊക്കെ ഉണ്ട്, ക്ഷമിക്കുക. നമ്മൾ കാണാൻ പോകുന്നത് വീഡിയോയിൽ വന്ന സി സി ടി വി, അതായത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിൽ നിന്ന് ആണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അത് ഏത് സി സി ടി വി ആണെന്ന് ഞാൻ കാണിച്ചു തരികയാണ് നിങ്ങളെ. നിങ്ങൾ മനസ്സിലാക്കണം, ഇതെന്നാ ടൈം ട്രാവലർ ആണോ? ആദ്യത്തെ ഇത് കണ്ടോ, ആദ്യത്തെ സി സി ടി വി, അതായത് വീഡിയോ ദൃശ്യം വന്നിരിക്ക വന്നിട്ടുള്ള സി സി ടി വി ആണ് നമ്മൾ ഈ കാണിക്കാൻ പോകുന്നത്. അതായത് ഇതാണ് ഈ സി സി ടി വി ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ,
ജിസ്മോയുടെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഉള്ളൊരു പള്ളിയാണ്. അവിടുത്തെ ദൃശ്യങ്ങളും കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് വെച്ചിട്ടാണ് സാർ ഇവിടെ സംസാരിക്കുകയൊക്കെ തന്നെ. നമുക്കിനി ബാക്കിയും കൂടെ ഒന്ന് കാണാം.
കാണിക്കാൻ പോകുന്നത് കാണിക്കാൻ പോകുന്നത് ഈ സി സി ടി വി ആണ് കാണിക്കാൻ പോകുന്നത്. അതാണ് വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നത്. അത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ്
സി സി ടി വിയുടെ യഥാർത്ഥ കാര്യം വിളിച്ചു പറഞ്ഞത് നമ്മുടെ ഡോക്ടറാണ്. ഡോക്ടർ പറഞ്ഞ് കുറേ സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞതിൻ്റെ മൂന്നാമത്തെ ദിവസം നമുക്ക് ആ ഫോട്ടോ വന്നെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. പിന്നെ എൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ചാണ്ടി ഉമ്മനെ കണ്ട് എസ് ഐ വിളിച്ചപ്പോൾ ആറ് ദൃശ്യങ്ങളുണ്ടെന്നും അതാണ്ടൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഡോക്ടർ ചെയ്ത വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷമാണ് ഈ ഈ ഫോട്ടോ പുറത്ത് വീഴുന്നത്. പിന്നീട് കാണുന്നത് ഈ വീഡിയോ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ നമ്പർ സോറി ഈ ടൈം എങ്ങനെ മാറുന്നു? ഇതെല്ലാം വിശദമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലും കൂടെ ഞാനിവിടെ നിങ്ങൾക്ക് വെച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചാനലിൽ കയറി അദ്ദേഹം കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, എന്നാൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ വെക്കാം.
ആണ് ജിസ്മോള് മരിക്കാൻ വേണ്ടി പോവാന്ന്. ഇവിടുന്ന് അങ്ങോട്ടാണ് ജിസ്മോൾ മരിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഈ ചൂണ്ട് കാണിക്കുന്നുണ്ടോ? ഇവിടുന്ന് ജിസ്മോൾ ഇങ്ങോട്ടാണ് മരിക്കാൻ പോകുന്നത്. അതായത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിൽ നിന്നും പന്ത്രണ്ട് മുപ്പത്തി ഏഴിലേക്ക് സഞ്ചരിക്കുന്ന ജിസ്മോളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. രണ്ടാമത്തെ സി സി ടി വി ഏതാണെന്ന് ഞാൻ കാണിക്കാം. ഇവിടുന്ന് നൂറ് മീറ്ററേ ഉള്ളൂ. ഇവിടുന്ന് നൂറ് മീറ്ററേ ഉള്ളൂ. രണ്ടാമതല്ല, മൂന്നാമത്തെ സി സി ടി വിയാ. അതേതാണെന്ന് കാണിക്കാം. അതിനകത്താണ് ഫോട്ടോ വന്നിരിക്കുന്നത്. അതിനകത്ത് ഫോട്ടോയിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിയേഴാണ്, പന്ത്രണ്ട് മുപ്പത്തിയേഴ്. ഇച്ചിരി ഷെയ്ക്കൊക്കെ ഉണ്ട്, ക്ഷമിക്കണം കാണുന്നവർക്ക് ഈ വീഡിയോ കാഴ്ചയിലൊരു സുഖമില്ല. പക്ഷെ അതിനകത്ത് ഇൻഫർമേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് വന്നിരിക്കുന്നു, ഫോട്ടോയിൽ വന്ന സി സി ടി വി ആണ് ഇത് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഫോട്ടോയിൽ വന്ന സി സി ടി വി. അത് ഏകദേശം പന്ത്രണ്ട് മുപ്പത്തി കണ്ടോ, ഈ സി സി ടി വി ആണ് ഫോട്ടോയിൽ വന്നത്. കണ്ടോ, മുപ്പതെന്ന് പറയുന്ന ബോർഡ്, അതെന്ന് പറയുന്നത് പന്ത്രണ്ട് മുപ്പത്തി ഏഴാണ്. ഇനി നമ്മൾ മരിക്കുന്ന അങ്ങോട്ട് വേണേൽ പോകാം. അതല്ല എനിക്ക് പറഞ്ഞു തീർക്കാനുള്ളത്. ഇങ്ങോട്ടാണ്, അതായത് ഇങ്ങോട്ടാണ് മരിക്കുന്ന, അങ്ങോട്ട് പോവുക. ചരിത്രത്തിൽ ആദ്യമായിട്ട് ജിസ്മോള് ടൈം ട്രാവൽ നടത്തി മരിക്കാൻ
ഏകദേശം കാര്യം മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അവിടെ ഇപ്പോൾ വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നത് വേറെ സമയവും ഫോട്ടോയ്ക്കകത്ത് വന്നിരിക്കുന്നത് രണ്ടും ഒരു സ്ഥലമാണ്, വേറെ സമയം. അപ്പോൾ അവിടെ എന്തോ നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു ചെറിയൊരു പോയിന്റ് മതി കേസിൽ നിന്ന് പലതും പിന്തിരിപ്പിക്കാൻ വേണ്ടി. ഏഹ് ബാക്കിയുള്ളവരെ ഭയങ്കര കൺഫ്യൂഷൻ ആക്കുന്ന ഒരു കേസ് കേട്ടാണ് ഇത്.
ഭയങ്കര ഒരു നമുക്ക് വട്ടുപിടിപ്പിക്കുന്ന ഒരു രീതി തന്നെ. നിറത്തിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞ് മാനസിക പീഡനവും കാര്യങ്ങളൊക്കെ സഹിച്ച് ആ പെണ്ണ്, ആ അമ്മയാണെങ്കിലും അമ്മായിയമ്മയാണെങ്കിലും ആ മരുമക്കൾ, അതായത് അമ്മായിയമ്മയുടെ ഈ എന്താ പറയട്ടെ ജിമ്മിയുടെ അനിയത്തിമാരും ചേച്ചിമാരും എല്ലാം കൂടെ സൗന്ദര്യത്തിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞിട്ട് എന്തിന് രണ്ടാമത് കുഞ്ഞുണ്ടായ സമയത്താണെങ്കിൽ പോലും പറഞ്ഞു എന്തിന്, അതായത് വേലക്കാരെ നിർത്താൻ അതിന് പൈസ കൊടുത്തില്ല എന്നുള്ള പേരും പറഞ്ഞിട്ട് പിന്നെ ഇടി തൊടി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. എനിക്ക് അവൻ പറഞ്ഞ എന്തുവാ, ഇതറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ രണ്ടാമത് കുഞ്ഞിനെ ഉണ്ടാക്കത്തില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് ഈ ജിമ്മി സംസാരിച്ച്. ഇവനൊരാണാണോ? ഏ നാണം കെട്ട നാറി, അങ്ങനെ തന്നെ പറയണം ഇവനെ പോലുള്ളവനെയൊക്കെ. പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ആ ഒരു കേസ് കേട്ടില്ല. നിങ്ങൾ ഒന്ന് ആലോചിക്കണം, മീഡിയക്കാരെ മീഡിയക്കാരൊക്കെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ഇത് വിടും. ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പം ഞങ്ങൾക്ക് ഇവർക്കൊക്കെ നീതി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരാ. പറഞ്ഞു മനസ്സിലായി? നിങ്ങളൊക്കെ അപ്പം കാണാവുന്ന അപ്പം ഈ ഫാമിലി ബ്ലോഗും ഒക്കെ അവരുടെ പുറകിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഇതേപോലെ ഇവർക്ക് നീതി കിട്ടാൻ വേണ്ടി ഓടുകയൊക്കെ ചെയ്യുന്നത്. എത്ര വീഡിയോ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ചെയ്തു. സത്യം പറയാം, ആ ഡോക്ടറാണ് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തതും പല കാര്യങ്ങളും ഇൻഫർമേഷൻ ആണെങ്കിലൊക്കെ തരുകയൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മളെ കുറ്റക്കാരാക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ അന്നും ഇന്നും ഈ നീതിക്ക് വേണ്ടി നടക്കുന്നത്. കുറേ എണ്ണമുണ്ട്. നിനക്കൊക്കെ കഴിഞ്ഞില്ലേടേ കഴിഞ്ഞില്ലേടേ നമ്മൾ വിറ്റ് തിന്നില്ലേടാ നീയൊക്കെ എന്ന് പറയുന്നവന്മാരൊക്കെ. നിനക്കൊക്കെ വന്ന് കണ്ടിട്ടിരുന്ന് കൊണ അടിച്ചിട്ട് പോയാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കാണെങ്കിലും ചിലപ്പോൾ ഈ ഒരു അവസ്ഥ വരാം. സ്ത്രീകൾ ഉൾപ്പെടെ മോശമായിട്ട് കമന്റ് ഇടുന്നുണ്ട്. ഞങ്ങളിപ്പോഴും ഇതിൻ്റെ കൂടെ ഒക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് നീതി കിട്ടി അത്ര നല്ല. നാളെ ഒരു ജിസ്മോളും ഈ പറയുന്ന കോട്ടയം ഷൈനി ഇവരൊന്നും ഉണ്ടാവരുത്, അത്രേ ഞങ്ങളും ചിന്തിക്കുന്നുള്ളൂ. ഓക്കെ, ഈ ഒരു കേസ് എത്രമാത്രം തിരിച്ച് വളച്ചൊടിച്ച് കൊണ്ടുവന്നപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ നിൽക്കുന്ന നാറികൾക്കൊക്കെ ഗതി പിടിക്കുമോ? നിങ്ങൾ പറ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും രണ്ട് മൂന്ന് ദിവസം ജിമ്മി ഇറങ്ങും, പതിനാല് ദിവസം ആകുമ്പോൾ അവൻ ഇറങ്ങും. പോയപ്പം ആർക്ക് പോയി? ജിസ്മോടെ വീട്ടുകാർക്ക് പോയി. അല്ല എന്താ പറയണേ, ഇപ്പം വേറെ നാളൊരു പെണ്ണിനെ കെട്ടി ജീവിക്കുകയും ചെയ്യും. ഇവനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ കൂട്ടായ്മ ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്നും പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങി ആ ഗ്രൂപ്പിൽ പാർട്ടി കൊണ്ടുവന്ന് ചാണ്ടി ഉമ്മൻ്റെ എൻ്റെ പൊന്നോ വാസവനെ പോലുള്ളവന്മാരൊക്കെയാണല്ലോ. കാരണം അയാളുടെ മണ്ഡലത്തിലാണ് ഈ ബോഡി പൊങ്ങിയത്. എന്തുകൊണ്ട് പത്ത് പതിനഞ്ച് ദിവസം ലേറ്റായി? ഇതൊക്കെ ഒരുപാട് ചോദ്യങ്ങളാണ്. ഇതൊക്കെ നമ്മളിരുന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കുറ്റക്കാരാവും. ഓക്കെ, ഞാനത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇനി അപ്ഡേറ്റും കാര്യങ്ങളും താല്പര്യമുള്ളവർ മാത്രം ചാനൽ സബ് ചെയ്യുക, അത്ര ഞാൻ പറയുന്നുള്ളൂ. ഞാൻ എന്തായാലും ഇതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye, love you all.